ഹലോ നമസ്കാരം. ഇപ്പം നമ്മൾ salaar കഴിഞ്ഞ ദിവസം റിലീസായിരുന്നു. Prabhas എന്ന നായകനേക്കാൾ ഉപരി prashanth neel എന്ന ഡയറക്ടറെ ഒരു പേര് തന്നെയാണ് സത്യം പറഞ്ഞാൽ salaar എന്ന സിനിമ ആദ്യ ദിവസം കാണാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന ഒരു പ്രധാന ഘടകം. അതിൻ്റെ പ്രധാന കാരണം അദ്ദേഹത്തിൻ്റെ മുൻ ചിത്രമായ കെ ജി എഫ് എന്ന ബ്രഹ്മാണ്ഡ സിനിമ തന്നെയാണ്. ആ ഒരു സിനിമ ഉണ്ടാക്കിയെടുത്ത ഒരു ഇമ്പാക്റ്റും ആ ഒരു ഫീലും സത്യം പറഞ്ഞാൽ ഇപ്പോഴും നമ്മളെ മനസ്സിലുണ്ട്. അത് തന്നെയാണ് ആ സംവിധായകൻ്റെ അടുത്ത ചിത്രം Salaar first day first show പോയി കാണാനുണ്ടായ പ്രധാന കാരണവും. സോ അത്തരത്തിൽ വലിയൊരു ഒരു ഇത് നമ്മളെ മനസ്സിൽ കിടക്കുന്നുണ്ട്. കെ ജി എഫ് ഇപ്പോഴും കെ ജി എഫിലെ പല രംഗങ്ങളും നമ്മളെ മനസ്സിൽ ഇപ്പോഴും നമുക്ക് കിട്ടുന്ന ഒരു സംഭവമാണ്. അത്രയ്ക്കൊരു എന്താ പറയുക ഒരു ഗൂസ് ബംസ് തന്ന ഒരു സിനിമയാണ് കെ ജി എഫ്. അപ്പം അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ അടുത്ത ചിത്രം എന്ന് പറയുമ്പോൾ അത്രയ്ക്ക് പ്രതീക്ഷകൾ ഉണ്ടായിരിക്കും, സ്വാഭാവികമാണ്. ചിത്രത്തിൻ്റെ ട്രെയിലറിൽ നിന്നും എല്ലാം ആ പ്രതീക്ഷ വീണ്ടും ഉയർന്നു എന്നല്ലാണ്ട് ഒരു തരി പോലും ഗ്രാഫ് താഴത്തേക്ക് പോയിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ പടം കാണുമ്പോൾ ഭയങ്കര പ്രതീക്ഷയോടെയായിരുന്നു സലാറിനെ സമീപിച്ചത്. പക്ഷേ പടം കണ്ടിറങ്ങിയപ്പോൾ ഭയങ്കര നിരാശയായിരുന്നു ഫലം എന്ന് നമുക്ക് പറയാൻ പറ്റും. കാരണം എനിക്ക് പടം ഇഷ്ടപ്പെട്ടില്ല എന്ന് ഞാൻ ആദ്യമേ പറയട്ടെ. അപ്പം ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് മണിക്കൂറാണ് ചിത്രത്തിൻ്റെ ദൈർഘ്യം. അതൊരു വിഷയമല്ല, കാരണം ദൈർഘ്യം ഒരു മാറ്ററേ അല്ല എന്നുള്ളത് മുൻപ് പല സിനിമകളിലൂടെ നമ്മൾ കണ്ട കാര്യം തന്നെയാണ്. ചിത്രത്തിൻ്റെ കഥ നമ്മൾ കെ ജി എഫ് പോലെ തന്നെ കെ ജി എഫ് എന്ന ഒരു സ്വർണ്ണഖനിയെ പറ്റിയിട്ടാണ് പറയുന്നതെങ്കിൽ ഇത് കാൻസർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്വന്തമായിട്ടുള്ള നിയമങ്ങളും അതേപോലെ തന്നെ ആർമിയും എല്ലാമുള്ള ഒരു രാജ്യം അല്ലെങ്കിൽ ഒരു സ്ഥലം അങ്ങനെയൊക്കെ പറയാം. അതിൻ്റെ ഒരു കഥയാണ് ഈ ഒരു salaar പറയുന്നത്. ആ ക്യാൻസറിനെ നമ്മളെ കെ ജി എഫ് പോലെ തന്നെ ഇത് കുറേ സാമ്യ ആ രണ്ട് സിനിമകളും തമ്മിൽ പല കാര്യത്തിലും കുറേ കണക്ഷൻസ് ഉണ്ട്. ഇപ്പോൾ കെ ജി എഫ് പോലെ തന്നെ അവിടെയും ഒരു രാജ്യം ഭരിക്കുന്ന ഒരാൾ, പിന്നെ അതിന് അധികാരം പിടിച്ചെടുക്കാൻ വേണ്ടി നടക്കുന്ന കുറേ ആൾക്കാർ, അതേപോലെ ക്യാൻസറിലും ഒരു രാജാവുണ്ട്, അതേപോലെ തന്നെ അവിടുത്തെ അധികാരം പിടിച്ചെടുക്കാൻ വേണ്ടി നടക്കുന്ന കുറേ ആളുകൾ വേറെ, അവർ പരസ്പരം വെട്ടി ഈ രാജ്യം മൊത്തം സ്വന്തമാക്കണം എന്ന് കെ ജി എഫ് സ്വന്തമാക്കണം എന്ന് പറയുന്ന പോലത്തെ അങ്ങനെ കുറേ സംഭവം. കഥകളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. അപ്പോൾ ഏതാണ്ട് അതേപോലെ തന്നെ സാമ്യം പല തരത്തിലും നമുക്ക് കെ ജി എഫിനോട് സാമ്യം തോന്നുന്ന തരത്തിലുള്ള പല സംഭവങ്ങളാണ് സിനിമയുള്ളത്. ഇപ്പോൾ സിനിമയുടെ ആദ്യ പകുതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ടായിരത്തി ഈ സിനിമ നടക്കുന്ന കാലഘട്ടം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനേഴാണ്. അതായത് നമ്മളിപ്പോഴത്തെ സമയത്താണ് ഈ സിനിമ നടക്കുക. കെ ജി എഫ് പോലെ കുറച്ച് പഴയതല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ സിനിമയുടെ ആദ്യത്തെ കുറച്ച് ഭാഗം എന്ന് പറയുന്നത് ഈ സാധനം ഇത്രയും വലിയൊരു ക്യാൻവാസ്, ഇത്രയും വലിയൊരു കഥയാകുമ്പോൾ ആ കഥയിലേക്ക് എത്തിക്കുക എന്നുള്ളത് വലിയൊരു കാര്യം. അപ്പോൾ ആദ്യത്തെ ഒരു അര മുക്കാൽ മണിക്കൂർ ആണെങ്കിൽ ഹാഫ് ടൈമിൻ്റെ ഒരു പകുതിയിലേറെയും സത്യം പറഞ്ഞാൽ നമുക്കത് എന്താണ് നടക്കുന്നത് എന്നതിനെപ്പറ്റി യാതൊരു ബോധവും ഉണ്ടാവില്ല. കുറേ ക്യാരക്ടേഴ്സ് വരും, കുറേ ആൾക്കാർ അങ്ങോട്ട് വിളിക്കും ഇങ്ങോട്ട് വിളിക്കും, അവിടെ നടക്കും ഇവിടെ നടക്കും എന്നല്ലാണ്ട് ഇതെന്തൊക്കെയാണ് ഇത് നടക്കുക എന്നുള്ള കാര്യത്തിൽ പറ്റി ഒരു പിടുത്തവും നമുക്ക് കിട്ടില്ല. സോ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ കഥയിലേക്കൊക്കെ കൊണ്ട് കടന്ന് ഇന്റർവെല്ലൊക്കെ ആയി സെക്കൻഡ് ഹാഫിലേക്ക് കടക്കുമ്പോൾ പിന്നെ ശരിക്കും ആ ഒരു സ്റ്റോറി ലൈനിൽ നമുക്ക് ഏകദേശമൊക്കെ ധാരണ കിട്ടും, എന്താണ് സംഭവിക്കുന്നത്, എന്തൊക്കെയാണ് കാര്യങ്ങളെന്നൊക്കെ നടക്കും. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ലാഗ് ഫീൽ ചെയ്യാൻ തുടങ്ങും. അത്യാവശ്യം ഈ മൂന്ന് മണിക്കൂർ പടം എന്ന് പറഞ്ഞത് ഒത്തിരി വലിച്ചു നീട്ടിയിട്ടാണ് ഈ ഒരു ലെങ്ത് വന്നത്. സോ നമുക്ക് അത്രയും മൂന്ന് മണിക്കൂറും സിനിമയിൽ നമ്മൾ എൻഗേജ്ഡ് അല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. നമുക്ക് നല്ല രീതിക്ക് ലാഗ് ഫീൽ ചെയ്യും.
പിന്നെ മറ്റൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമയിലെവിടെ ഇപ്പം നമ്മൾ സിനിമ കണ്ടിറങ്ങിക്കഴിഞ്ഞാൽ ഒരു രംഗവും നമുക്ക് മനസ്സിൽ തങ്ങി നിൽക്കില്ല. അപ്പം നമുക്ക് സത്യം ഓർത്തെടുക്കാൻ പറ്റുന്ന ഒരു സീന് പോലും ആ സിനിമയിലില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. ഇപ്പം നമ്മൾ കെ ജി എഫ് പോലെ കെ ജി എഫ് പറഞ്ഞപ്പോൾ എത്ര വർഷമാണെങ്കിലും ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് പാർട്ടാണെങ്കിലും സെക്കൻഡ് പാർട്ടാണെങ്കിലും അതിലെ പല രംഗങ്ങളും നമ്മളെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. നമ്മൾ കെ ജി എഫിനെ പറ്റി പറയുമ്പോൾ നമുക്ക് ഓരോ സീൻസും നമ്മളെ മനസ്സിലേക്ക് വരും. മറ്റേ ആ ഒരു ഫൈറ്റ് സീക്വൻസ്, ഈ ഒരു സീക്വൻസ്, ആ ഒരു ഇത് എന്നുള്ള രീതിക്ക് പലതും വരും. പക്ഷെ salaar ഇന്നലെ കണ്ടിറങ്ങിയ പടമാണെങ്കിൽ പോലും ഇന്ന് നമ്മൾ നമുക്കതിൽ ഓർത്തെടുക്കാൻ പറ്റുന്ന ഒരു നല്ല രംഗം പോലും ഇല്ല. ഒരു ഗൂസ് ബംസ് വരുന്ന അല്ലെങ്കിൽ ഒരു രോമാഞ്ചം വരുന്ന രീതിയിലുള്ള ഒരു സർപ്രൈസ് അങ്ങനത്തെ ഒന്നും സിനിമയിലില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ രസം. സോ നമ്മളെന്താ വെച്ചാൽ നമ്മളെ പ്രധാന വിഷയം എന്താ വെച്ചാൽ കെ ജി എഫ് പോലുള്ളൊരു സിനിമ കഴിഞ്ഞതിന് ശേഷം ഇറങ്ങുന്ന സിനിമ നമ്മൾ ഓവറോൾ നല്ല രീതിക്ക് പ്രതീക്ഷിക്കും. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. സോ നമ്മളാ പ്രതീക്ഷിച്ചു പോയി. സോ അതുകൊണ്ട് തന്നെ അത്തരത്തിൽ നമ്മളൊരു ഇമ്പാക്റ്റും സർപ്രൈസ് ചെയ്യുന്ന ഒരു എലമെന്റ്സ് സിനിമയിലില്ല. സോ ആസ് യൂഷ്വൽ പ്രഭാസിന് സ്ക്രീനിലൊക്കെ കാണാൻ ഗംഭീരമാണ്, ആള് നല്ല സൈസും സ്ക്രീൻ പ്രസൻസ് ഒക്കെ കിടുക്കനാണ്. പക്ഷെ ആ ക്യാരക്ടറിന്, പ്രഭാസിന്റെ ഒരു ക്യാരക്ടറിനെ ബിൽഡ് ചെയ്ത് വെച്ചിരുന്ന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, അതിമാനുഷിക മനുഷ്യൻ അത്തരത്തിലുള്ള ഒരു ബിൽഡപ്പാണ് ആ ക്യാരക്ടറിന് കൊടുത്തുള്ളത്. പക്ഷെ ആ ക്യാരക്ടറിന്റെ ഒരു ഫൈറ്റ് സീക്വൻസ് ആണെങ്കിലും ഇത് പെർഫോമൻസും കാണുമ്പോൾ നമുക്കൊരു ഫീല് വരില്ല. കാരണം ഇത്രയും വലിയൊരാളാണോ ഈ ചെയ്യുന്നതെന്നുള്ള കൂടെയുള്ള സിനിമയിൽ വില്ലന്മാരെല്ലാവരും പേടിക്കും പറക്കും അങ്ങനെയൊക്കെ ചെയ്യുമെങ്കിലും നമുക്ക് കാണുന്ന ആളുകൾക്ക് ഇത്രയും വലിയ മനുഷ്യനാണോ ഈ വരുന്നത് അല്ലെങ്കിൽ ഈ സംഭവം ചെയ്യുന്നത് എന്നുള്ളൊരു ഫീലൊന്നും നമുക്ക് തോന്നില്ല. പ്രത്യേകിച്ച് വലിയ ഭാവവ്യത്യാസങ്ങളൊന്നും അദ്ദേഹത്തിന്റെ മുഖത്ത് നമുക്ക് കാണാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. സോ prabhas എന്തുകൊണ്ടോ എനിക്ക് തീരെ ഒരു സ്യൂട്ട് പല മറ്റേ നമ്മളെ ബാഹുബലിയിലെ പോലെ വേറെ അങ്ങനത്തെ ഓരോ സാധനങ്ങളൊക്കെ ഇതിലുണ്ട്. അതൊക്കെ എന്തൊക്കെ പറഞ്ഞാലും പക്ഷെ പ്രഭാസിനെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് പ്രഭാസിന്റെ ബാഹുബലി അല്ലാതെ മറ്റു പടങ്ങളൊന്നും ഞാനങ്ങനെ പ്രഭാസിന്റെ സിനിമകളൊന്നും അങ്ങനെ കണ്ടിട്ടില്ല. സോ എനിക്ക് ആക്ടർ എന്ന ഉപരി പ്രത്യേകിച്ച് താല്പര്യമൊന്നുമില്ലാത്ത ഒരു മനുഷ്യനാണ് prabhas എന്നുള്ളത്. പക്ഷെ നമുക്ക് ബാഹുബലി ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണ്. സോ അത്തരത്തിൽ നമ്മളൊരു ആരാധന തോന്നിക്കുന്ന തരത്തിലുള്ള ഒരു പെർഫോമൻസ് ഒന്നും ഈ സിനിമയിൽ അദ്ദേഹം ചെയ്തിട്ടില്ല എന്നാണ് എനിക്ക് തോന്നിയുള്ളത്. പിന്നെ നമ്മളെ മലയാളത്തിന് സ്വന്തം പൃഥ്വിരാജ്, അദ്ദേഹം സിനിമയിൽ പ്രഭാസിന്റെ കൂടെ നിൽക്കുന്ന ഒരു ക്യാരക്ടറിനെയാണ്, ഓൾറെഡി എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. സെക്കൻഡ് ഹാഫിൽ അവസാനം ഒരു ഫൈറ്റ് സീക്വൻസും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്. സോ അടുത്ത പാട്ടിലായിരിക്കും പൃഥ്വിരാജിനെ കുറച്ചും കൂടുതലും മുഴുനീളം നിൽക്കുന്ന ഒരു ക്യാരക്ടർ എന്ന് എനിക്ക് തോന്നുന്നു. എന്തൊക്കെയാലും സിനിമയിലെ ഒരു പോസിറ്റീവ് എന്ന് പറയാൻ പറ്റുന്ന ഒറ്റ കാര്യം, ഒറ്റ കാര്യം എന്ന് പറഞ്ഞാൽ പ്രധാന കാര്യം ടെക്നിക്കൽ സൈഡാണ്. സോ അത് നമുക്ക് ഓൾറെഡി കെ ജി എഫ് എന്ന് പറഞ്ഞ സിനിമയിലൂടെ നമ്മൾ അറിഞ്ഞൊരു കാര്യമാണ്. ടെക്നിക്കലി അവരെത്രത്തോളം എന്താണ് ഹൈ ആണെന്നുള്ള കാര്യം നമുക്ക് ഓൾറെഡി അറിയാവുന്ന കാര്യം. അതുപോലെ തന്നെ ഈ സിനിമയിലും അത്തരത്തിലുള്ള ഒരു ടെക്നിക്കലൊന്നും ഒരു സ്ഥലത്തും കോംപ്രമൈസിൽ ഗംഭീരമായിട്ട് തന്നെ മേക്ക് ചെയ്തിട്ടുണ്ട്. അതിലൊന്നും ഇത്രയും വലിയൊരു ക്യാൻവാസിൽ ഇത്രയും വലിയ ക്യാരക്ടേഴ്സ് ഇത്രയും വലിയ സംഭവം ചെയ്തെടുക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമല്ല. പക്ഷെ പലയിടത്തും സത്യം പറഞ്ഞാൽ എൻഗേജ് ചെയ്ത് കൊണ്ടുപോകാൻ ഈ മൂന്ന് മണിക്കൂറും പ്രേക്ഷകനെ സിനിമയിൽ ഉടനീളം എൻഗേജ് ചെയ്ത് കൊണ്ടുപോകാൻ സിനിമയ്ക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പരാജയമായി എനിക്ക് തോന്നുന്നത്. അല്ലാണ്ട് മേക്കിങ്ങും കാര്യങ്ങളൊന്നും പ്രശ്നമായിട്ടൊന്നുമല്ല. അതേപോലെ തന്നെ മറ്റൊരു മെയിൻ ഫാക്ടർ എന്ന് പറഞ്ഞാൽ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഭയങ്കര മോശം. മോശം എന്നല്ല, നമുക്കൊരു ഒരു ഇമ്പാക്റ്റ് പടത്തിൽ എവിടെ ഒരു ഫീൽ തരുന്നില്ല ബാക്ക്ഗ്രൗണ്ട് സ്കോറിന്. അതാണ് ഇതിലെ മറ്റൊരു പോരായ്മ. അപ്പം ഇതൊക്കെ തന്നെയാണ് salaar എന്ന സിനിമ ഇഷ്ടപ്പെടാതിരിക്കാനുള്ള ഒരു പ്രധാന കാരണം എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ നമുക്ക് കെ ജി എഫ് ഫസ്റ്റ് ഇറങ്ങിയപ്പോൾ സെക്കൻഡിന് വേണ്ടി വെയിറ്റ് ചെയ്തു, സെക്കൻഡ് ഇറങ്ങിയപ്പോൾ നമ്മൾ തേർഡിന് വേണ്ടി ഇപ്പോഴും വെയിറ്റിംഗ് ആണ്. പക്ഷെ salaar ഫസ്റ്റ് ഈ പടം കണ്ടതിന് ശേഷം എത്ര പേര് സെക്കൻഡിന് വേണ്ടി വെയിറ്റ് ചെയ്യും എന്നുള്ളത് കണ്ടറിയണം. കാരണം എനിക്ക് തോന്നുന്നില്ല, കാരണം അത്തരത്തിൽ രണ്ടാം ഭാഗത്തിന് വേണ്ടി കാത്തിരിക്കാൻ പക്കത്തിലുള്ള ഒരു ഇതും ആ സിനിമയുടെ അവസാനം നമുക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ്. രണ്ടാം പകുതി ഇറങ്ങിയാൽ കാണാം എന്നല്ലാതെ രണ്ടാ എന്നിറങ്ങും എന്നിറങ്ങും ടീസർ ഇറങ്ങും trailer ഇറങ്ങും ഡേറ്റ് അനൗൺസ് ചെയ്യും എന്നുള്ളതിലുള്ളൊരു ക്യൂരിയോസിറ്റി സത്യം പറഞ്ഞാൽ സെക്കൻഡ് പാർട്ടിന് വേണ്ടി ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നിയുള്ളത്. കാരണം എനിക്ക് തോന്നിയിട്ടില്ല സെക്കൻഡ് പാർട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇറങ്ങുമ്പോൾ കാണാമെന്നല്ലാണ്ട് അതിനോട് മറ്റേ കെ ജി എഫ് ത്രീ അതിനേക്കാൾ നമ്മൾ ക്യൂരിയോസിറ്റി ആയിട്ട് ഇരിക്കണ്ടേ, എങ്ങനെയാണ് കെ ജി എഫ് ത്രീ ഇറങ്ങാൻ പോകുന്നത് എന്നുള്ളത്. പക്ഷെ അതേപോലത്തെ ഒരു സംഭവം salaar ടൂവിന് എനിക്ക് സത്യം പറഞ്ഞാൽ തോന്നിയിട്ടില്ല. ഇതാണ് സംഭവം. ആകെ പറയാനുള്ളത് അവസാനത്തെ ഒരു അരമണിക്കൂറാണ് സിനിമയിൽ നമുക്കൊരു ഒരു എൻഗേജ്ഡ് ആയിട്ട് പോയിട്ടുള്ളൊരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞത്. അതേപോലെയാണ് സെക്കൻഡ് പാർട്ട് വരുന്നത് വെച്ചാൽ സംഭവം ചിലപ്പോൾ നന്നാവും. അല്ലാത്ത പക്ഷേ ഇതേപോലെ തന്നെയാണെന്നുണ്ടെങ്കിൽ സോ അത്ര വല്ല അത്രത്തോളം ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മൾ മലയാളത്തിലൊക്കെ എത്രത്തിൽ സിനിമകളെന്ന് പറഞ്ഞാൽ പക്ക മാസ് ആക്ഷൻ അല്ലെങ്കിൽ ആ ഒരു സ്പേ ഇതിൽ എൻജോയ് ചെയ്യാനാണ് ആളുകൾ പോകുക. അല്ലാണ്ട് ഒരു സ്റ്റോറി ബേസ്ഡ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചിന്തിക്കാനൊന്നും നമുക്ക് നമുക്കത് അങ്ങനെയല്ല. നമുക്ക് പക്ക ഒരു Kannada movie, pan Indian movie, K G എഫിന്റെ ഡയറക്ടർ എന്നൊക്കെ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ലെവലുണ്ട്. ചിലപ്പോൾ നമ്മൾ എക്സ്പെക്ടേഷൻ വന്നാൽ പാളിച്ചുകൊണ്ടായിരിക്കും നമുക്ക് ഇഷ്ടപ്പെടാത്തത്, ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടായിരിക്കാം. എന്തായാലും ആവട്ടെ. പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ എനിക്കിതാണ് തോന്നിയത്. എനിക്ക് വലിയ salaar വലിയൊരു ഗംഭീര അനുഭവമായിട്ടും തോന്നിയില്ല. എന്തായാലും ഇതിൻ്റെ സെക്കൻഡ് പാർട്ടിന് എങ്ങനെയാവും എന്തോ, എന്തായാലും അന്ന് ഇറങ്ങുമ്പോൾ കാണാം. അല്ലാതെ പ്രത്യേക കാത്തിരിപ്പും കാര്യങ്ങളൊന്നും സലാറിൻ്റെ രണ്ടാം ഭാഗത്തിനില്ല. അപ്പോൾ നിങ്ങൾ കാണാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ കാണാം, വേണമെങ്കിൽ കാണണ്ട, അത്രയും പറയുന്നുള്ളൂ. പക്ഷെ തിയേറ്റർ എക്സ്പീരിയൻസ് നല്ലൊരു അനുഭവമായിരിക്കും. പക്ഷെ നമുക്ക് മൂന്ന് മണിക്കൂറും അത് കണ്ടിരിക്കുക എന്നുള്ളത് ഇച്ചിരി എളുപ്പമുള്ള കാര്യമല്ല. സത്യം പറഞ്ഞാൽ നല്ല ലാഗും നല്ല ബോറടിയൊക്കെ ഉണ്ടായിരുന്നു ചില സമയങ്ങളിൽ. എന്ത് ചെയ്യാം, കണ്ട് കയറിപ്പോയാൽ നമുക്ക് കാണാതെ ഇറങ്ങി കയറാൻ പറ്റില്ലല്ലോ. അപ്പോൾ എത്രയാണ് നമുക്ക് സലാറിനെ പറ്റി പറയാനുള്ളത്. അപ്പോൾ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലാന്നുണ്ടെങ്കിൽ നേരെ ഒന്ന് പോയി കണ്ടിട്ട് പോരെ. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പടം ഇപ്പോൾ നേരെ ഇറങ്ങിയിട്ടുണ്ട്, dunki ഇറങ്ങിയിട്ടുണ്ട്. hindi പടം ഞാൻ കണ്ടിട്ടില്ല, സോ എൻ്റെ അഭിപ്രായം എനിക്കറിയില്ല. നേരിനെ പറ്റി നമ്മൾ ഓൾറെഡി പറഞ്ഞു. സോ ഏതെങ്കിലും ഒരു പടം കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നേര് കാണുക. അത് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ കാശുണ്ടെങ്കിൽ സലാറൊന്ന് പോയി കണ്ടോ. വലിയ വലിയ കുഴപ്പമില്ല, അത്രേ പറയാൻ പറ്റുള്ളൂ. പറ്റ മോശം എന്നല്ലട്ടോ ഞാൻ പറഞ്ഞത്, അത് ഞാൻ ഓൾറെഡി പറയാം, മോശം സിനിമയൊന്നല്ല. പക്ഷെ നമ്മളൊരു കെ ജി എഫിനൊക്കെ വെച്ച് കമ്പയർ ചെയ്ത് നോക്കാനേ പാടില്ല. അതിൻ്റെ ഒന്നും പകുതി പോലും സിനിമ ആയിട്ടില്ല. പിന്നെ ഓരോ സിനിമയ്ക്കും ഓരോ ഇതുണ്ടാവുമല്ലോ. പിന്നൊക്കെ സീക്വൻസ് ആണെങ്കിലും നമ്മൾ എനിക്ക് തോന്നുന്നു കെ ജി എഫിന് സെറ്റ് തന്നെയാണോ അതിന് യൂസ് ചെയ്ത് തോന്നുന്നുണ്ട്. ഒരുപാട് വിഷ്വൽസിൽ നമുക്ക് കെ ജി എഫിന് സെയിം ഫീൽ തന്നെ ഇതിൽ. ഇനി അത് തമ്മിൽ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ എന്നുള്ളത് സത്യം പറഞ്ഞാൽ നമുക്കറിയില്ല. സിനിമയിലെ കണക്ഷനെ പറ്റിയൊന്നും പറയുന്നില്ല. കുറേ അടുത്ത് നമുക്ക് നോക്കുമ്പോൾ കെ ജി എഫിന് സെയിം ഫ്രെയിമുകളും ചെറിയ കുറേ ആംഗിളുകളും, അതായത് കെ ജി എഫ് മറ്റേ യാഷ് വന്ന് നമ്മുടെ സാമ്രാജ്യം മൊത്തം നോക്കി കാണുന്ന അങ്ങനത്തെ കുറേ സീക്വൻസുകളും പിന്നെ എന്താ പറയുക വേലി വിഷ്വൽസ് കുറേ സംഭവങ്ങളുണ്ട്. എല്ലാം അതുകൊണ്ട് ഒരേപോലെ തന്നെ നമുക്ക് കാണുമ്പോൾ തോന്നും.
അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ബന്ധം അടുത്തതിൽ വരുമോ എന്ന് നമുക്കറിയില്ല. ഇതിൽ ബന്ധമൊന്നുമില്ല. അപ്പം എന്തായാലും മറ്റൊരു കെ ജി എഫ് പോലെ ആയി പോയി, ആക്കാൻ പോയി എന്ന് തോന്നുന്നു ഈ പടം. ഇതിലാവട്ടെ. അപ്പോൾ ഇത്രയാണ് നമുക്ക് സലാറിനെ പറ്റി പറയാനുള്ളത്. അപ്പോൾ സമയമുള്ള ആളുകൾ നിങ്ങളിഷ്ടം പോലെ കാണണമെങ്കിൽ കാണാം, കാണാതിരിക്കാനും എന്നിട്ടും നിങ്ങൾക്ക് അവകാശമുണ്ട്, ഇഷ്ടപ്പെടാനും ഇഷ്ടപ്പെടാതിരിക്കാനും. സോ എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരേക്കും ബൈ.